ഭൂമി ഇടപാട് കേസിൽ Jharkhand മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ED ഇന്നും ചോദ്യം ചെയ്യും.
ഇന്ന് ചോദ്യം ചെയ്യും. റാഞ്ചി സാധ്യതയുണ്ട്.
അറസ്റ്റും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
റാഞ്ചിയിലെ ഔദ്യോഗിക വസതിയിലാണ് ചോദ്യം ചെയ്യൽ. സോറനെതിരെ നിർണായക തെളിവുകൾ കണ്ടെത്തിയെന്നാണ് ഇ ഡിയുടെ വാദം. സോറൻ അറസ്റ്റിലായാൽ മുഖ്യമന്ത്രി സ്ഥാനം ഭാര്യ കൽപ്പന സോറൻ ഏറ്റെടുത്തേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇന്നലെ ഒരു യോഗമൊക്കെ ചേർന്നിരുന്നു, കൽപ്പനയെ ചുമതല ഏൽപ്പി ഏൽപ്പിച്ചേക്കുമെന്നുള്ള സൂചനകളും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എപ്പോഴാണ് ഈ ചോദ്യം ചെയ്യൽ?
സ്മൃതി, ഹേമന്ത് സോറനെ ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഉച്ചയോടെ ED ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. വലിയ പ്രതിസന്ധിയിലാണ് ഹേമന്ത് സോറൻ ഉള്ളത്. കഴിഞ്ഞ ദിവസം ദില്ലിയിലെ വസതിയിൽ ED നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയും ഒരു ബി എം ഡബ്ല്യു കാറും പിടിച്ചെടുത്തിരുന്നു. ഇത് അനധികൃതമായി നേടിയതാണ് എന്നാണ് ED ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കി നടപടിക്രമങ്ങളിലേക്ക് ED കടക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ എത്തി സോറനെ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും കഴിഞ്ഞില്ലെങ്കിലും സോറനുമായി ബന്ധപ്പെട്ട് പലയിടത്തും പരിശോധന ഉൾപ്പെടെ ED നടത്തിയിരുന്നു. പ്രത്യേകിച്ച് സോറൻ ദില്ലിയിലേക്ക് പോന്നു എന്നതിന് പിന്നാലെയാണ് ദില്ലിയിലെ വസതിയിൽ ED സംഘം എത്തിയത്. പക്ഷേ അവിടെ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം അവിടെ നിന്ന് മറ്റെങ്ങോട്ടോ മാറുകയാണ് ചെയ്തത്. സമാനമായി തന്നെ ഇദ്ദേഹത്തെ കാണാനില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ ഉൾപ്പെടെ പ്രചരിച്ചിരുന്നു. എന്താണെങ്കിലും ഇന്ന് സോറൻ വീണ്ടും ഇ ഡിക്ക് മുന്നിൽ എത്തുകയാണ്. ഇതിപ്പോൾ ഒൻപതാമത്തെ നോട്ടീസിനാണ് സോറൻ ഇ ഡിക്ക് മുന്നിൽ എത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. നേരത്തെ ഏഴ് തവണ നോട്ടീസ് നൽകിയെങ്കിലും ഹാജരാകാതിരുന്ന സോറൻ എട്ടാമത്തെ നോട്ടീസിന് കഴിഞ്ഞ ജനുവരി ഇരുപതിന് ഹാജരായിരുന്നു. അത് അതും ഇതുപോലെ തന്നെ ഔദ്യോഗിക വസതിയിൽ വെച്ച് തന്നെയാണ് പരിശോധന നടന്നത്. ഏറെക്കുറെ ഒരു അറസ്റ്റിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും, അത്തരത്തിലുള്ള പ്രതീക്ഷയും അത്തരത്തിലുള്ള കാര്യങ്ങളുമാണ് നടക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെങ്കിൽ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി നീക്കങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അവർക്ക് മത്സരിക്കാനുള്ള മണ്ഡലം ഉൾപ്പെടെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ജെ എം എം എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ വലിയ പ്രതിഷേധത്തിന് ഉൾപ്പെടെ സാധ്യതയുണ്ട് റാഞ്ചിയിൽ. അത് കണക്കിലെടുത്ത് രാജ്ഭവൻ അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി വസതി അടക്കമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നിരോധനാജ്ഞ ഇപ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ ഈ നീക്കങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ്, തന്നെ വേട്ടയാടുകയാണ് എന്ന നിലപാടാണ് ഈ വിഷയത്തിൽ ഹേമന്ത് സോറനും ഒപ്പം ജെ എം എമ്മും മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം ഈ ആർ ജെ ഡി നേതാവ് പ്രത്യേകിച്ച് ലാലു പ്രസാദ് യാദവിനെ ഉൾപ്പെടെ അവിടെ ബീഹാറിൽ ചോദ്യം ചെയ്യുന്നു. അതിനു പിന്നാലെ മറ്റു സംസ്ഥാനം ഇന്ത്യ സഖ്യത്തിന്റെ കയ്യിലുള്ള Jharkhand ഇലേക്ക് ED എത്തുന്നു. വലിയ രീതിയിൽ തന്നെ ഇന്ത്യ സഖ്യം പ്രതിരോധത്തിൽ ആണ് എന്ന് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. പ്രതിപക്ഷം പ്രതിരോധത്തിൽ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറുന്നൂറ് കോടി രൂപയുടെ അഴിമതിയിൽ I P S ഉദ്യോഗസ്ഥനുൾപ്പെടെ പതിനാല് പേർ ഇതുവരെ അറസ്റ്റിലായിട്ടുണ്ട് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി
എന്താണെങ്കിലും ഹേമന്ത് സോറൻ കടുത്ത പ്രതിസന്ധിയിലാണ് ഉള്ളത്. ഇന്നിപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും സംസ്ഥാനത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെ മാറേണ്ട സാഹചര്യം ഉണ്ടാകും. അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ രീതിയിൽ തന്നെ പ്രചാരമാക്കുകയും ചെയ്യും.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.